1957 December 3, Illinois, United States. ക്രിസ്മസിനെ വരവേൽക്കുന്നതിന് മുന്നോടിയായി അമേരിക്കയിലെ പല സ്റ്റേറ്റുകളിലും മഞ്ഞുവീഴ്ച ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സമയമായിരുന്നു അത്. സ്കൂൾ വെക്കേഷൻ, മഞ്ഞിലുള്ള പലതരം കളികൾ, ക്രിസ്മസ് ഗിഫ്റ്റുകൾ, അങ്ങനെ അവരുടെ ജീവിതത്തിൽ എന്നും ഓർത്തുവെക്കാൻ കഴിയുന്ന ഒത്തിരി നിമിഷങ്ങൾ സമ്മാനിക്കാൻ പോകുന്ന ഒരു മാസമായിരുന്നു അത്. എന്നാൽ ഇലിനോയ് സ്റ്റേറ്റിലെ സിക്കമോർ എന്ന സിറ്റിയിൽ താമസിച്ചിരുന്ന കുട്ടികളുടെയും അവരുടെ പാരൻസിന്റെയും മനസ്സിൽ ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ മാത്രം സമ്മാനിച്ചാണ് 1957 ഡിസംബർ മാസം കടന്നുപോയത്. 1957 ഡിസംബർ 3-ന് സിക്കമോർ സിറ്റിയിൽ താമസിച്ചിരുന്ന കാത്തി സിഗ്മണ്ട്, മറിയ റിഡോൾഫ് എന്ന രണ്ട് പെൺകുട്ടികൾ അവരുടെ വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാത്തിക്ക് 8 വയസ്സും മരിയയ്ക്ക് 7 വയസ്സും മാത്രമായിരുന്നു പ്രായം. ഈ സമയത്താണ് 20 വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരുത്തൻ ആ കുട്ടികളുടെ അടുത്തേക്കെത്തിയതും അവരോട് സംസാരിച്ചു നിന്നതും. ഇടയ്ക്ക് കുറച്ചുനേരം കാത്തി അവളുടെ വീടിനകത്തേക്ക് പോയി തിരിച്ചു വന്ന് നോക്കുമ്പോൾ അവിടെ മരിയ റിഡോൾഫിനെയും ആ പയ്യനെയും കാണുന്നില്ല. ഭയന്നുപോയ കാത്തി ഉടനെ തന്നെ മരിയയുടെ പാരൻസിനെ വിവരമറിയിച്ചു. പിന്നീട് നടന്നത് മുഴുവൻ മനസാക്ഷിയെ നടുക്കിയ സംഭവങ്ങളായിരുന്നു. വർഷങ്ങളായി കോൾഡ് കേസായി തുടർന്നതിനു ശേഷം മരിയ റിഡോൾഫിന്റെ കേസിൽ അപ്രതീക്ഷിതമായ പല വെളിപ്പെടുത്തലുകളും ട്വിസ്റ്റുകളുമാണ് ഉണ്ടായത്. 7 വയസ്സ് മാത്രം പ്രായമുള്ള മറിയ റുഡോൾഫ് എന്ന ആ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1950 മാർച്ച് 12-നാണ് മരിയ റുഡോൾഫ് ജനിച്ചത്. ഫാക്ടറി വർക്കറായിരുന്ന മൈക്കിൾ റുഡോൾഫിന്റെയും ഹൗസ് വൈഫായിരുന്ന ഫ്രാൻസിസ് റുഡോൾഫിന്റെയും 4 മക്കളിൽ ഏറ്റവും ഇളയ മകളായിരുന്നു മരിയ റുഡോൾഫ്. സിക്കമോറിൽ തന്നെയുള്ള വെസ്റ്റ് എലിമെന്ററി സ്കൂളിൽ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായിരുന്നു അവൾ പഠിച്ചിരുന്നത്. സ്കൂളിൽ നന്നായി പഠിച്ചിരുന്ന, നല്ല സ്വഭാവത്തോടെ മാത്രം പെരുമാറിയിരുന്ന മരിയയെ എല്ലാ ടീച്ചേഴ്സിനും നല്ല ഇഷ്ടമായിരുന്നു. അയൽവാസി കൂടിയായ കാത്തി സിഗ്മണ്ട് എന്ന 8 വയസ്സുകാരിയായിരുന്നു മരിയ റുഡോൾഫിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോയി വന്നിരുന്നതും കളിക്കുന്നതുമെല്ലാം അവർ ഒരുമിച്ചായിരുന്നു. 1957 കാലഘട്ടത്തിൽ 7000-ത്തോളം മാത്രം ജനസംഖ്യയുണ്ടായിരുന്ന ചെറിയൊരു സിറ്റിയായിരുന്നു സിക്കമോർ. ക്രൈം റേറ്റ് വളരെ കുറവ്, എല്ലാവരും പരസ്പരം നന്നായി അറിയാവുന്നവർ. എന്നാൽ 1957 ഡിസംബർ 3-ഓടെ എല്ലാം മാറിമറിഞ്ഞു. അന്ന് സ്കൂൾ വിട്ടു വന്നതിന് ശേഷം വൈകുന്നേരത്തോടെ കാത്തിയും മരിയയും കളിക്കാനായി വീടിന് പുറത്തിറങ്ങി. ഇരുട്ടായി തുടങ്ങിയെങ്കിലും മഞ്ഞിൽ കളിക്കണമെന്ന് വാശി പിടിച്ചതിനെ തുടർന്നാണ് പാരൻസ് കുട്ടികളെ കളിക്കാനായി വിട്ടത്. അവരുടെ വീടിനടുത്തായി ഒരു വലിയ മരമുണ്ട്. അതിന് കീഴിലായിരുന്നു കുട്ടികളെന്നും കളിച്ചിരുന്നത്.
അയൽവാസികളുടെയെല്ലാം ധാരാളം കാറുകളും റോഡ് സൈഡിൽ നിർത്തിയിട്ടിട്ടുണ്ടാവും. അതിനിടയിൽ ഒളിഞ്ഞു കളിക്കലായിരുന്നു കാത്തിയുടെയും മരിയയുടെയും ഇഷ്ടപ്പെട്ട ഗെയിം. അവരങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അജ്ഞാതനായ ഒരു വ്യക്തി അവിടെ എത്തിയത്. 20 വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഗോൾഡൻ കളർ മുടിയുള്ള അയാളുടെ പല്ലുകൾ വലിപ്പമുള്ളതും കുറച്ച് ഗ്യാപ്പുള്ളതുമായിരുന്നു. ആ രണ്ടു കുട്ടികളും അങ്ങനെയൊരാളെ മുൻപ് കണ്ടിട്ടില്ല. ജോണി എന്നാണ് തന്റെ പേര്. 24 വയസ്സുള്ള താൻ അവിവാഹിതനാണ് എന്നെല്ലാം പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി അവൻ കുട്ടികളോട് സംസാരം തുടർന്നു. എനിക്ക് ഡോളുകൾ വെച്ച് കളിക്കുന്നതും കുട്ടികളെ തോളിലേറ്റി കളിക്കുന്നതും ഇഷ്ടമാണ് എന്നെല്ലാം പറഞ്ഞ് അവൻ കാത്തിയോടും മരിയയോടും അടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. വേണമെങ്കിൽ നിങ്ങളെ രണ്ടാളെയും ഞാൻ തോളിലേറ്റി ഒരു റൗണ്ട് പോവാമെന്നും ജോണി പറഞ്ഞു. കാത്തി ജോണിയിൽ നിന്നും അകലം പാലിച്ചുവെങ്കിലും മരിയ അവന്റെ ഓഫർ അക്സെപ്റ്റ് ചെയ്തു. മരിയയെ തോളിലേറ്റി ജോണി കുറച്ചു ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അത് അവൾക്കിഷ്ടമായി. അവന്റെ തോളിൽ നിന്നും ഇറങ്ങിയ മരിയ കളിക്കാനായി ഒരു ഡോൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഓടി. ആ സമയം ജോണിയും കാത്തിയും മാത്രമായിരുന്നു പുറത്തുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ മരിയ ഒരു ഡോളുമായി തിരിച്ചു വരികയും ജോണിയോടൊപ്പം കളിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് കാത്തി അവളുടെ വീടിനകത്തേക്ക് പോയി. എന്നാൽ തിരിച്ചു വന്ന് നോക്കുമ്പോൾ പുറത്ത് മരിയയില്ല. ജോണി എന്ന് പരിചയപ്പെടുത്തിയ ആ അജ്ഞാത വ്യക്തിയെയും കാണുന്നില്ല. ഭയന്നു പോയ കാത്തി ഉടനെ തന്നെ മരിയയുടെ പാരൻസിനെ വിവരമറിയിച്ചു. അവർ പുറത്തു വന്ന് പല സ്ഥലത്തും തിരഞ്ഞു നോക്കിയെങ്കിലും അവിടെയൊന്നും മരിയ ഉണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ജോണി എന്നൊരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരുന്നു എന്നും ഞാൻ വീടിനകത്തേക്ക് പോകുമ്പോൾ മരിയ അയാളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം കാത്തി വെളിപ്പെടുത്തിയത്. ഉടനെ തന്നെ മരിയ റഡോൾഫിന്റെ പാരൻസ് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് ടീം അതിവേഗത്തിൽ സ്ഥലത്തെത്തുകയും കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. മരിയയുടെ വീട് സ്ഥിതി ചെയ്തിരുന്ന അതേ സ്ട്രീറ്റിൽ കുറച്ചു ദൂരം മാറി റോഡ് സൈഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ മരിയയുടെ കയ്യിലുണ്ടായിരുന്ന ഡോള് കണ്ടെത്തി. അവൾ കടത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി. അതിനോടകം പോലീസിനെ തിരച്ചിലിൽ സഹായിക്കാനായി നാട്ടുകാരും ഒപ്പം കൂടി. പക്ഷേ ആ രാത്രി മുഴുവൻ തിരച്ചിൽ നടത്തിയിട്ടും മരിയ റഡോൾഫിന് എന്തു സംഭവിച്ചു എന്ന് മാത്രം കണ്ടെത്താനായില്ല. അടുത്ത ദിവസം മരിയ റഡോൾഫിന്റെ കിഡ്നാപ്പിങ്ങിനെ കുറിച്ച് പത്രങ്ങളിൽ വലിയ വാർത്തകൾ വന്നു. മരിയ റഡോൾഫിന്റെ ഫോട്ടോയും കിഡ്നാപ്പറാണെന്ന് സംശയിക്കുന്ന ആളെ തിരിച്ചറിയാൻ കഴിയുന്ന വിവരങ്ങളും ഉൾപ്പെടുത്തിയാണ് പത്രങ്ങളിൽ വാർത്ത വന്നത്. കിഡ്നാപ്പറിനെ കണ്ട ഏക വ്യക്തിയായ കാത്തി അയാളെക്കുറിച്ച് പോലീസിനോട് പറഞ്ഞുകൊടുത്ത വിവരങ്ങളാണ് അവർ പത്രങ്ങളിലൂടെ പുറത്തുവിട്ടത്. പക്ഷേ ആ ദിവസവും മരിയ റഡോൾഫിനെ കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. പോലീസ് അവൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. ആൾതാമസമില്ലാതെ കിടക്കുന്ന വീടുകളും സംശയം തോന്നുന്ന വാഹനങ്ങളുമെല്ലാം പരിശോധിച്ചു. തിരച്ചിൽ ദിവസങ്ങൾ നീണ്ടുപോയി. അമേരിക്കയിൽ കേസിന് വലിയ വാർത്താ പ്രാധാന്യം ലഭിച്ചതോടെ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡ്വൈറ്റ് ഐസനോവറിന്റെ ശ്രദ്ധയിലും കേസെത്തി. ഇതോടെ അന്നത്തെ FBI director J Edgar Hoover കേസിൽ നേരിട്ടിടപെട്ടു. ലോക്കൽ പോലീസിനെ സഹായിക്കാനായി FBIയും തിരച്ചിലിൽ പങ്കാളിയായി. പോലീസിന്റെ ലിസ്റ്റിലുള്ള നിരവധി ലൈംഗിക കുറ്റവാളികളുടെ ഫോട്ടോസ് അവർ കാത്തിയെ കാണിച്ചു കൊടുത്തെങ്കിലും അന്ന് രാത്രി തങ്ങളുടെ അടുത്തേക്ക് കളിക്കാനായി വന്നത് അവരൊന്നുമല്ല എന്നാണ് കാത്തി പറഞ്ഞത്.
ദിവസങ്ങൾ കടന്നുപോയി. മരിയ റുഡോൾഫിന്റെ വീട്ടിലേക്ക് ഒരു അനോണിമസ് കോൾ പോലും വന്നില്ല. ഇതോടെ കിഡ്നാപ്പറിന്റെ മോട്ടീവ് പണമല്ല എന്ന് ഉറപ്പായി. സിക്കമോർ സിറ്റിക്ക് പുറത്തുള്ളൊരു വ്യക്തിയാണ് കിഡ്നാപ്പർ എന്നായിരുന്നു പോലീസുകാരുടെ പ്രാഥമിക നിഗമനം. സെക്ഷൽ അബ്യൂസാണ് കിഡ്നാപ്പിംഗിന്റെ മോട്ടീവെങ്കിൽ അയാൾ മരിയ റുഡോൾഫിനെയും കൊണ്ട് അധിക ദൂരമൊന്നും പോയി കാണില്ല. ഒരുപക്ഷെ അവളെ കൊലപ്പെടുത്തിയിരിക്കാനും സാധ്യതയുണ്ട്. ഇതോടെ പോലീസ് സിക്കമോർ സിറ്റിയിലെ കാടുകളിലും കുളങ്ങളിലും നദികളിലും ഉൾപ്പെടെ തിരച്ചിൽ നടത്തി. ഒരു ഫലവുമുണ്ടായില്ല. ഇങ്ങനെ കേസന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സ്ത്രീ വിളിച്ച് അവരുടെ ഒരു സംശയം പറഞ്ഞു. സിക്കമോർ സിറ്റിയിൽ മരിയ റുഡോൾഫിന്റെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം മാറി ഒരു കുടുംബം താമസിക്കുന്നുണ്ട്, ടെസിയർ ഫാമിലി. റാൽഫ് ടെസിയറും അദ്ദേഹത്തിന്റെ ഭാര്യ ഐലീൻ ടെസിയറും അവരുടെ 7 മക്കളുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ടെസിയർ ഫാമിലിയിലെ മൂത്ത മകനായ ജോൺ ടെസിയറിനെ കാണാൻ പോലീസ് പുറത്തുവിട്ട കിഡ്നാപ്പറിന്റെ ഡീറ്റെയിൽസുമായി മാച്ച് ആവുന്നുണ്ട് എന്നാണ് ആ സ്ത്രീ പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ പോലീസ് ടെസിയർ ഫാമിലി താമസിച്ചിരുന്ന വീട്ടിലെത്തുകയും അവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. 1957 ഡിസംബർ 8-നാണ് FBI agents ഉൾപ്പെടെയുള്ള വലിയ പോലീസ് സംഘം ടെസിയർ ഫാമിലിയുടെ വീട്ടിലെത്തിയത്. എന്നാൽ മരിയ റുഡോൾഫ് കടത്തപ്പെട്ട ദിവസം ജോൺ ടെസിയർ സിക്കമോറിൽ ഉണ്ടായിരുന്നില്ല. റോക്ക്ഫോർഡിൽ വെച്ച് നടന്ന ആർമി റിക്രൂട്ട്മെന്റിന് പോയിരിക്കുകയായിരുന്നു. സിക്കമോറിൽ നിന്നും റോക്ക്ഫോർഡിലേക്ക് 78 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അന്ന് രാത്രി 7 മണിക്ക് റോക്ക്ഫോർഡിലെ ഒരു പേഫോണിൽ നിന്നും ജോൺ സിക്കമോറിലെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. സ്റ്റെപ്പ് ഫാദർ റാൽഫ് ടെസിയറിനോട് തന്നെ വിളിക്കാനായി റോക്ക്ഫോർഡിലേക്ക് കാറെടുത്ത് വരണമെന്ന് പറയാനായിരുന്നു അന്ന് ജോൺ വിളിച്ചത്. ഫോൺ റെക്കോർഡ്സ് പരിശോധിച്ച പോലീസ് അത് കൺഫേം ചെയ്തു. രാത്രി 7 മണിയോടടുത്താണ് മരിയ റുഡോൾഫിന്റെ കിഡ്നാപ്പിംഗ് നടന്നിരിക്കുന്നത്. ആ സമയം ജോൺ റോക്ക്ഫോർഡിലായിരുന്നു. ഈ കിഡ്നാപ്പിംഗിന് പിന്നിൽ അയാളായിരിക്കാൻ ഒരു സാധ്യതയുമില്ല. പക്ഷെ പോലീസുകാർക്ക് ടെസിയർ ഫാമിലിയെ സംശയമുണ്ടായിരുന്നു. അതിന് മറ്റൊരു കാരണമുണ്ട്. കിഡ്നാപ്പിംഗ് നടന്ന ദിവസം രാത്രി എല്ലാ വീടുകളിലും പരിശോധന നടത്തുന്ന സമയത്ത് പോലീസ് ടെസിയർ ഫാമിലിയുടെ വീട്ടിലും എത്തിയിരുന്നു. അന്ന് ഐലീൻ ടെസിയറാണ് പോലീസുകാരോട് സംസാരിച്ചത്. മരിയ റുഡോൾഫിനെ തങ്ങൾ കണ്ടിട്ടില്ല എന്നും ജോൺ ടെസിയർ ഉൾപ്പെടെയുള്ള തന്റെ എല്ലാ മക്കളും വീടിനകത്തുണ്ട് എന്നായിരുന്നു അന്ന് ഐലീൻ പോലീസുകാരോട് പറഞ്ഞത്. അന്ന് യഥാർത്ഥത്തിൽ ജോൺ വീട്ടിലുണ്ടായിരുന്നില്ല. അത് ഐലീൻ മറച്ചുവെച്ചതാണ് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചത്. എന്നാൽ ജോൺ ടെസിയറിന് ഈ കേസിൽ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളതിന്റെ തെളിവുകളൊന്നും ലഭിക്കാത്തതിനാൽ അവർ കൂടുതൽ നടപടികളിലേക്ക് കടന്നില്ല. മരിയ റുഡോൾഫ് എന്ന ആ 7 വയസ്സുകാരിയെ കാണാതായിട്ട് 4 മാസങ്ങൾ കടന്നുപോയി. 1958 ഏപ്രിൽ 26 ഇലിനോയ്, അയോവ സ്റ്റേറ്റുകളുടെ അതിർത്തി പ്രദേശത്തുള്ള കാടിനകത്തേക്ക് ഒരാൾ മഷ്റൂം ഹണ്ടിങ്ങിനായി പോയതായിരുന്നു. ഈ സമയത്ത് വീണുകിടക്കുന്ന ഒരു മരത്തിനരികിലായി ഒരു സ്കെൽട്ടൺ കിടക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വല്ല മൃഗങ്ങളുടെയും എല്ലുകളായിരിക്കുമെന്ന് കരുതിയാണ് അയാൾ അടുത്തു ചെന്ന് നോക്കിയത്. എന്നാൽ അതൊരു പെൺകുട്ടിയുടെ സ്കെൽട്ടനായിരുന്നു. ഡെഡ് ബോഡി പൂർണ്ണമായും അഴുകി സ്കെൽട്ടൺ സ്റ്റേജിലെത്തിയെങ്കിലും തലയോട്ടിയിൽ നിന്നും മുടി പോയി തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാഴ്ച കണ്ട് പേടിച്ചുപോയ അയാൾ ഉടനെ തന്നെ അടുത്തുള്ള ഒരു ഫാം ഹൗസിലെത്തുകയും അവിടെ നിന്നും പോലീസിനെ വിളിച്ച് വിവരം പറയുകയും ചെയ്തു.
മരിയ റുഡോൾഫിന്റെ വീട് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും 200 കിലോമീറ്റർ മാറിയാണിപ്പോൾ ഒരു ഡെഡ് ബോഡി ലഭിച്ചിരിക്കുന്നത്. പോലീസ് അതിവേഗത്തിൽ സംഭവ സ്ഥലത്തെത്തുകയും ഡെഡ് ബോഡി പരിശോധിക്കുകയും ചെയ്തു. തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം ഡീകമ്പോസായ ആ ഡെഡ് ബോഡി ഐഡന്റിഫൈ ചെയ്യലാണ് അടുത്ത ടാസ്ക്. എന്നാൽ ആ സ്കെൽട്ടനിലുണ്ടായിരുന്ന വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇത് തന്റെ മകൾ മരിയ റുഡോൾഫിന്റെ ഡെഡ് ബോഡി തന്നെയാണെന്ന് അവളുടെ അമ്മ തിരിച്ചറിഞ്ഞു. ഡെന്റൽ റെക്കോർഡ്സ് വെച്ച് നടത്തിയ പരിശോധനയിൽ അത് കൺഫേം ചെയ്തു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും തങ്ങളുടെ മകളെ ജീവനോടെ കിട്ടിയാൽ മതിയെന്നുള്ള അവരുടെ പാരൻസിന്റെ എല്ലാ പ്രാർത്ഥനകളും വിഫലമായി. മരിയ റുഡോൾഫ് എന്ന ആ 7 വയസ്സുള്ള പെൺകുട്ടി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. അവളോട് ഈ ക്രൂരത ചെയ്തവർ ആരാണെങ്കിലും അവരെ ഉടനെ പിടികൂടണമെന്ന് പറഞ്ഞ് മരിയയുടെ പാരൻസ് രംഗത്ത് വന്നു. പോലീസ് കില്ലറിനു വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കി. പക്ഷേ ആ തിരച്ചിൽ വർഷങ്ങളോളം നീണ്ടുപോയതല്ലാതെ പ്രതി പോലീസ് പിടിയിലായതേയില്ല. സ്വാഭാവികമായും ഇതൊരു കോൾഡ് കേസായി മാറി. മരിയ റുഡോൾഫിനെ കാണാതായതിനു ശേഷമുള്ള അവളുടെ സുഹൃത്തായ കാത്തിയുടെ ജീവിതം ദുരിതങ്ങൾ നിറഞ്ഞതായിരുന്നു. എന്നും ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളും ഓർമ്മകളും അവളെ തളർത്തിക്കളഞ്ഞു. അതിനോടൊപ്പം മരിയ റുഡോൾഫിനെ കാണാതായപ്പോൾ ഒപ്പമുണ്ടായിരുന്ന കുട്ടിയാണ് എന്നുള്ള പേര് വീണതുകൊണ്ട് അവളോടൊപ്പം ആരും കളിക്കാതെയായി. വർഷങ്ങളോളം ആ ദുരന്തം അവളെ വേട്ടയാടി. മരിയയ്ക്ക് പകരം തന്നെ അയാൾക്ക് കൊന്നുകൂടായിരുന്നു എന്നുവരെ അവൾ ചിന്തിച്ചു. കാത്തി ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നുപോയ ദിവസങ്ങളായിരുന്നു അതെല്ലാം. അവസാനം അവൾ ജനിച്ചു വളർന്ന സിക്കമോർ സിറ്റിയിൽ നിന്നും തന്നെ അവൾ താമസം മാറ്റി. ഫ്ലോറിഡയിൽ സ്ഥിരതാമസമാക്കിയ കാത്തി മാർക്ക് ചാപ്മാൻ എന്നൊരാളെ വിവാഹം കഴിക്കുകയും അവർക്ക് 3 കുട്ടികൾ ജനിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം കാത്തി ഇലിനോയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പോഴും മരിയ റുഡോൾഫിനെ കുറിച്ചുള്ള ഓർമ്മകൾ അവളുടെ മനസ്സിൽ നിന്നും പോയിരുന്നില്ല. ജോണി എന്ന് പരിചയപ്പെടുത്തിയ ആ കൊടും ക്രിമിനൽ ഇപ്പോഴും ഒരു ശിക്ഷയും അനുഭവിക്കാതെ സ്വസ്ഥമായി ജീവിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് കാത്തിയെ ഏറെ അസ്വസ്ഥയാക്കിയത്. മരിയ റുഡോൾഫിന്റെ കൊലപാതകം നടന്ന് 51 വർഷങ്ങൾക്ക് ശേഷം 2008 ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ടൊരു വെളിപ്പെടുത്തൽ നടന്നു. ടെസിയർ ഫാമിലിയിലുള്ള ജാനറ്റ് ടെസിയർ ഇലിനോയ് സ്റ്റേറ്റ് പോലീസിനയച്ച ഇമെയിലിലായിരുന്നു ആ വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നത്. ആ ഇമെയിലിൽ ജാനറ്റ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 1957 ഡിസംബർ 3-ന് സിക്കമോർ സിറ്റിയിൽ നിന്നും മരിയ റുഡോൾഫ് എന്ന പെൺകുട്ടിയെ കാണാതാവുകയും 4 മാസങ്ങൾക്ക് ശേഷം അവളുടെ സ്കെൽട്ടൺ റിമൈൻസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആ പെൺകുട്ടിയുടെ കൊലപാതകത്തിന് പിന്നിൽ ജോൺ ടെസിയർ എന്ന എൻ്റെ സഹോദരനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവനിപ്പോൾ വാഷിംഗ്ടണിലുള്ള സിയാറ്റിലാണ് താമസിക്കുന്നത് എന്നും ജാക്ക് മക്ലോക്ക് എന്ന് പേര് മാറ്റിയിട്ടുണ്ട് എന്നും ജാനറ്റ് ആ ഇമെയിലിൽ പറയുന്നു. മുൻപും പലതവണ ഞാനിത് പോലീസുകാരോട് പറഞ്ഞിരുന്നു. അത് ആരുമത്ര കാര്യമാക്കിയെടുത്തില്ല. ഇത് ഞാൻ അവസാനമായാണ് പറയുന്നത്. ഇനി ഇങ്ങനെയൊരു ആരോപണവുമായി ഞാൻ വരില്ല. ജോൺ ടെസിയറാണ് മരിയ റുഡോൾഫിനെ കൊന്നത്.
ഇങ്ങനെ പറഞ്ഞാണ് ആ ഇമെയിൽ അവസാനിപ്പിച്ചത്. 1957-ൽ ഈ കേസിൽ പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ വരികയും പിന്നീട് അന്ന് സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നതിന്റെ പേരിൽ ആ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ട വ്യക്തിയുമായിരുന്നു ജോൺ ടെസിയർ. 1939 നവംബർ 27-ന് നോർത്തേൺ അയർലൻഡിലായിരുന്നു ജോൺ ജനിച്ചത്. അന്ന് അവന്റെ പേര് ജോൺ ചെറി എന്നായിരുന്നു. ബ്രിട്ടനിലെ ഒരു ആർമി ഉദ്യോഗസ്ഥനായിരുന്ന സാമുവൽ ചെറിയും ഐലീൻ മക്ലോക്ക് ചെറിയുമായിരുന്നു ജോണിന്റെ പാരന്റ്സ്. സെക്കൻഡ് വേൾഡ് വാറിൽ വെച്ച് സാമുവൽ മരണപ്പെട്ടതോടെ ഐലീന് UK എയർഫോഴ്സിൽ ജോലി ലഭിച്ചു. അങ്ങനെയാണ് UKയിൽ വെച്ച് നടന്ന ഒരു പ്രോഗ്രാമിനിടയിൽ വെച്ച് അമേരിക്കൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്ന റാൽഫ് ടെസിയറിനെ ഐലീൻ പരിചയപ്പെട്ടത്. പിന്നീട് ഇരുവരും ഇഷ്ടത്തിലായി. 1944-ൽ ഐലീൻ റാൽഫിനെ വിവാഹം കഴിച്ചു. ജോണിന് 7 വയസ്സുള്ളപ്പോഴാണ് ഐലീൻ അവനെയും കൊണ്ട് റാൽഫിന്റെ നാടായ ഇലിനോയിലെ സിക്കമോറിലെത്തിയത്. പിന്നീട് റാൽഫിന് ഐലീനിൽ 6 കുട്ടികൾ കൂടി ജനിച്ചു. ആ കുടുംബത്തിലെ മൂത്ത കുട്ടിയായി ജോൺ ടെസിയറും വളർന്നു. അവനെ എല്ലാവരും വീട്ടിൽ വിളിച്ചിരുന്ന പേരായിരുന്നു ജോണി. അച്ഛനും അമ്മയ്ക്കും സ്റ്റെപ്പ് ഫാദറിനുമെല്ലാം മിലിറ്ററി ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ ജോണിനും മിലിറ്ററിയിൽ ചേരണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകളും അവൻ നടത്തിയിരുന്നു. അങ്ങനെയാണ് 1957 ഡിസംബറിൽ റോക്ക്ഫോർഡിൽ ഒരു റിക്രൂട്ട്മെന്റ് നടന്നത്. ഇതേ സമയത്ത് തന്നെയായിരുന്നു മരിയ റെഡോൾഫ് എന്ന പെൺകുട്ടി കടത്തപ്പെട്ടതും അതിനെ തുടർന്ന് ജോൺ ടെസിയർ സസ്പെക്ട് ലിസ്റ്റിൽ വന്നതും. എന്നാൽ കിഡ്നാപ്പിംഗ് നടന്ന സമയത്ത് ജോൺ 78 കിലോമീറ്റർ ദൂരത്തുള്ള റോക്ക്ഫോർഡിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചതോടെ അവനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. ജോൺ ടെസിയർ റോക്ക്ഫോർഡിൽ വെച്ച് നടന്ന ആർമി റിക്രൂട്ട്മെന്റിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചിരുന്നു. അന്ന് രാത്രി 7 മണിക്കും 7:15-നുമിടയിൽ ജോൺ റോക്ക്ഫോർഡിലുള്ള മിലിറ്ററി റിക്രൂട്ട്മെന്റ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്ന് അവിടെയുള്ളവർ കൺഫേം ചെയ്തു. എന്നാൽ ജോണിന്റെ പെരുമാറ്റത്തിൽ ചില പന്തികേടുകൾ ഉണ്ടായിരുന്നുവെന്നും അവന്റെ ചുണ്ടിൽ ചില പരുക്കുകൾ ഉണ്ടായിരുന്നുവെന്നും അന്നു തന്നെ പോലീസിന് വിവരം ലഭിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ FBI ഉദ്യോഗസ്ഥർ ജോൺ ടെസിയറിനെ ചോദ്യം ചെയ്യുകയും നുണപരിശോധനയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. എന്നാൽ നുണപരിശോധനയിലും വിജയിച്ചതോടെയാണ് അന്ന് ജോൺ ടെസിയറിനെ കേസിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയത്. ഇതേ തുടർന്ന് ജോൺ ടെസിയറിന് US മിലിറ്ററിയിൽ സെലക്ഷൻ ലഭിക്കുകയും വിയറ്റ്നാം ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിൽ അമേരിക്കൻ മിലിറ്ററിയുടെ ഭാഗമായി വർഷങ്ങളോളം സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. മിലിറ്ററിയിൽ നിന്നും റിട്ടയർ ചെയ്തതിനു ശേഷം വാഷിംഗ്ടൺ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും ജോൺ ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് ജോൺ ടെസിയർ തന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് മിഷേൽ എന്നൊരു സ്ത്രീ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. എന്നാൽ ജോണിന്റെ പിടിപാടുകളെല്ലാം വെച്ച് അയാൾ ആ കേസ് ഒതുക്കി തീർക്കുകയായിരുന്നു. ഇതിനിടയിൽ ജോൺ ടെസിയർ 3 തവണ വിവാഹം കഴിച്ചെങ്കിലും ആദ്യത്തെ 2 വിവാഹവും ഡിവോഴ്സിൽ അവസാനിച്ചു. എന്നാൽ ആദ്യ വിവാഹത്തിലുണ്ടായിരുന്ന മകൾ ജോണിന്റെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. 13 വയസ്സുള്ള സ്വന്തം മകളുടെ ന്യൂഡ് പിക്ചർ ജോണിന്റെ ഡെസ്കിൽ കണ്ടെത്തിയതും കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. അതുപോലെ ജോൺ ടെസിയറിന്റെ അമ്മ ഐലീൻ ടെസിയർ മരണക്കിടക്കയിൽ വെച്ച് മക്കളോട് ഒരു കാര്യം തുറന്നു പറഞ്ഞു. മൂത്ത മകൾ ജാനറ്റിനോടാണ് ഐലീൻ അത് പറഞ്ഞത്.
1957 കാണാതായ മരിയ റുഡോൾഫിനെ കടത്തിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് ജോൺ ടെസിയർ ആണ് എന്നായിരുന്നു ഐലീന്റെ വെളിപ്പെടുത്തൽ. 1994 ജനുവരി 23-നാണ് ഐലീൻ മരണപ്പെട്ടത്. അതിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഈ വെളിപ്പെടുത്തൽ. ഈ കാര്യം ജാനറ്റ് ടെസിയർ പലതവണ പോലീസ് ഉദ്യോഗസ്ഥരോട് തുറന്നു പറഞ്ഞെങ്കിലും ആരും അത് കാര്യമാക്കിയെടുക്കാതായതോടെയാണ് 2008 ഇലിനോയ് സ്റ്റേറ്റ് പോലീസിന് അവർ നേരിട്ട് ഇമെയിൽ അയച്ചത്. ഇതോടെയാണ് വർഷങ്ങളായി കോൾഡ് കേസായിരുന്ന മരിയ റുഡോൾഫിന്റെ കേസ് റീഓപ്പൺ ചെയ്യപ്പെട്ടത്. മരിയ റുഡോൾഫ് കടത്തപ്പെട്ട സമയം കൃത്യമായി അറിയാത്തതാണ് കേസന്വേഷണത്തിലെ പ്രധാന വെല്ലുവിളി. കാരണം അന്ന് വൈകുന്നേരം 6 മണിയോടെയാണ് കാത്തി അവളുടെ വീടിനകത്തേക്ക് പോയത്. 6:30 കഴിഞ്ഞ് അവൾ തിരിച്ചു വന്ന് നോക്കുമ്പോഴാണ് മരിയ കിഡ്നാപ്പ് ചെയ്യപ്പെട്ട വിവരം അറിഞ്ഞത്. ഒരുപക്ഷെ 6 മണിക്ക് തന്നെ മരിയ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജോൺ ടെസിയറിന് അവളെയും കൊണ്ട് റോക്ക്ഫോർഡിലെത്താനുള്ള സാവകാശം ലഭിച്ചു കാണും. 7 മണിയോടെ റോക്ക്ഫോർഡിലെത്തിയ ജോൺ റിക്രൂട്ട്മെന്റ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത് താൻ റോക്ക്ഫോർഡിലായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് വരുത്തി തീർക്കാനായിരിക്കും പേഫോണിൽ നിന്നും വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ചത്. പക്ഷെ ജോൺ ടെസിയർ ആണോ കിഡ്നാപ്പർ എന്ന് ഐഡന്റിഫൈ ചെയ്യാനായി പോലീസ് കാത്തിയെ സമീപിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമാവുന്നില്ല. സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അത് ചെയ്യാതിരുന്നതെങ്കിൽ ഈ കേസിലുണ്ടായ ഏറ്റവും വലിയ മണ്ടത്തരം അതായിരിക്കും. കാരണം വർഷങ്ങൾക്ക് ശേഷം കാത്തി ജോൺ ടെസിയറിനെയാണ് അന്ന് കണ്ടത് എന്നുള്ള സംശയം പ്രകടിപ്പിച്ചിരുന്നു. അവസാനം 54 വർഷങ്ങൾക്ക് ശേഷം 2011 ജൂൺ 29-നാണ് ചോദ്യം ചെയ്യാനെന്ന പേരിൽ ജോൺ ടെസിയറിനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കാരണം ജോൺ ടെസിയർ ഒരു ലൈംഗിക കുറ്റവാളിയാണ് എന്ന് സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള നിരവധി തെളിവുകൾ പോലീസിനിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ജോൺ ടെസിയറിന്റെ മകളുടെ ന്യൂഡ് പിക്ചർ അയാളുടെ ഡെസ്കിൽ നിന്നും ലഭിച്ചു എന്ന് മുൻപ് പറഞ്ഞിരുന്നു. അത് അവളുടെ ടീനേജ് പ്രായത്തിലായിരുന്നുവെങ്കിൽ 34-ാം വയസ്സിൽ ആ പെൺകുട്ടിയെ കാണാതായി. പിന്നീട് അവളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതുപോലെ ജോൺ ടെസിയർ അവന്റെ സഹോദരി ജാനറ്റിനെ അവളുടെ 14-ാം വയസ്സിൽ റേപ്പ് ചെയ്തിട്ടുണ്ട് എന്നും ജാനറ്റ് പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടും കൂടിയാണ് മരിയ റുഡോൾഫിന്റെ കൊലപാതകത്തിന് പിന്നിൽ ജോൺ ടെസിയറാണ് എന്ന് അവർ വിശ്വസിക്കുന്നത്. സ്വന്തം അമ്മയുൾപ്പെടെ മരണക്കിടക്കയിൽ വെച്ച് ജോൺ ടെസിയറാണ് മരിയയെ കടത്തിക്കൊണ്ടുപോയി കൊന്നത് എന്ന് വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ 2011 2 കേസുകൾ ചുമത്തി ജോൺ ടെസിയറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്ന് സഹോദരി ജാനറ്റിനെ റേപ്പ് ചെയ്ത കേസും മറ്റൊന്ന് മരിയ റുഡോൾഫിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസും. 54 വർഷങ്ങൾക്ക് ശേഷം മരിയ റുഡോൾഫിനെ അടക്കം ചെയ്ത സ്ഥലത്തു നിന്നും അവളുടെ സ്കെൽട്ടൺ റിമൈൻസ് പോലീസ് വീണ്ടും പുറത്തെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ഫോറൻസിക് ആന്ത്രോപോളജിസ്റ്റുകൾ നടത്തിയ പരിശോധനയിൽ അവളുടെ മരണകാരണം വ്യക്തമായി. ശരീരത്ത് പല സ്ഥലത്തും കത്തികൊണ്ട് കുത്തിയും കഴുത്തറുത്തുമാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. കേസിന്റെ വിചാരണ ആരംഭിച്ച സമയത്ത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജോൺ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി അയാൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചെങ്കിലും 4 വർഷത്തിനു ശേഷം കേസിൽ തന്റെ നിരപരാധിത്വം തെളിയിച്ച് ഈസിയായി ജയിലിൽ നിന്നും പുറത്തുവരാൻ ജോണിന് കഴിഞ്ഞു. ജോൺ ടെസിയറാണ് കൊലപാതകം നടത്തിയത് എന്ന് തെളിയിക്കുന്നതിൽ പോലീസ് പൂർണ്ണ പരാജയമായിരുന്നു. അല്ലെങ്കിലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്ത് തെളിവ് വെച്ചാണ് അത് കണ്ടെത്താൻ കഴിയുന്നത്? അന്നു തന്നെ കൃത്യമായ ഒരു അന്വേഷണം കേസിൽ നടന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്.
2016-ൽ ജോൺ ടെസിയറിനെ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള വിധി വന്നു. വർഷങ്ങൾക്ക് ശേഷവും നിരവധി കോൾഡ് കേസുകൾക്ക് തുമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അമേരിക്കൻ പോലീസിന്റെ അന്വേഷണ മികവിനെ ചോദ്യം ചെയ്തുകൊണ്ട് മറിയ റുഡോൾഫിന്റെ കൊലപാതകം ഇപ്പോഴും തെളിയിക്കപ്പെടാതെ തുടരുകയാണ്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ thriller ഉകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്.